ജിബിൻ JB നമുക്കൊപ്പം തുടരുന്നുണ്ട്. ജിബിൻ, അവിടെ ആ excise അവിടെ പരിശോധനയ്ക്ക് എത്തിയ ആളുകളോട്, ഉദ്യോഗസ്ഥരോട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ ജിബിൻ? എന്തൊക്കെ വിവരങ്ങൾ, എന്തൊക്കെ ഇൻഫർമേഷൻ അവർക്ക് കിട്ടി, അതിന്റെ ഭാഗമായിട്ടാണ് പരിശോധന എന്നൊക്കെ പറഞ്ഞിരുന്നോ?
അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ excise സംഘത്തിന് ഇവിടെ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി വിവിധ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ക്യാമ്പസുകളും ഹോസ്റ്റൽ കെട്ടിടങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പരിശോധന നടത്തി വരികയായിരുന്നു. ഈ സമയത്താണ് ഈ കേരള യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള ഹോസ്റ്റലുകളിൽ കോളേജ് അടച്ച് വിദ്യാർത്ഥികളോട് വീട്ടിൽ പോകാൻ ആവശ്യപ്പെട്ടിട്ടും പോകാതെ പല വിദ്യാർത്ഥികളും ഈ ഹോസ്റ്റൽ കെട്ടിടത്തിനുള്ളിൽ തുടരുന്നു എന്നുള്ളൊരു വിവരം excise സംഘത്തിന് ലഭിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇന്ന് ഏകദേശം ഒരു 11 മണിയോടുകൂടി ഈ പാളയത്തുള്ള മെൻസ് കേരള യൂണിവേഴ്സിറ്റി കീഴിലുള്ള മെൻസ് ഹോസ്റ്റലിലേക്ക് excise സംഘം ഒരു മിന്നൽ പരിശോധനയുമായി എത്തുന്നത്. പക്ഷേ ഇവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് കഴിഞ്ഞ ഏകദേശം കോളേജുകൾ അടച്ചിരിക്കുകയാണ്. കേരള യൂണിവേഴ്സിറ്റി കീഴിലുള്ള പല കോളേജുകളും അടച്ചു. അപ്പോൾ ഈ വിദ്യാർത്ഥികളോട് 2 മാസത്തെ അവധിക്ക് വീട്ടിൽ പോകാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പോകാതെ ഈ വിദ്യാർത്ഥികൾ പലരും ഈ ഹോസ്റ്റൽ കെട്ടിടത്തിനുള്ളിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു പരിശോധന ആരംഭിച്ചത്. ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ആദ്യത്തെ നിലയിലുള്ള മുറികൾ പരിശോധിച്ചപ്പോൾ തന്നെയാണ് അതിൽ നിന്ന് 4 മുറികളിൽ നിന്നായി 4 പാക്കറ്റ് കഞ്ചാവ് ഇപ്പോൾ excise സംഘം പിടിച്ചെടുത്തിരിക്കുന്നത്. കൂടുതൽ പരിശോധന നടക്കുകയാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹോസ്റ്റൽ കെട്ടിടത്തിനുള്ളിൽ കാലാവധി കഴിഞ്ഞ് ഈ ഡിഗ്രി കോഴ്സുകളും PG കോഴ്സുകളും കഴിഞ്ഞിട്ട് പോലും പല വിദ്യാർത്ഥികളും താമസിക്കുന്ന ഏകദേശം കാലാവധി കഴിഞ്ഞിട്ട് 5 വർഷത്തിലധികം ഈ ഹോസ്റ്റൽ കെട്ടിടത്തിനുള്ളിൽ താമസിക്കുന്ന കുട്ടികളുണ്ട്.
നേരത്തെ ജിബിൻ അത് പറഞ്ഞു, ഇവിടെ പഠിക്കുന്ന കുട്ടികളല്ലാത്തവരും ഇതിനു മുൻപ് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളല്ലാത്ത ആളുകളും ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ടെന്ന്.
അവരുടെയൊക്കെ മുറി
അപ്പം ഈ ഇൻഫർമേഷൻ എക്സൈസിനെ എങ്ങനെ ലഭിച്ചു? ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ ആരെങ്കിലും ഉണ്ടോ? ഡീനോ അല്ലെങ്കിൽ ആ രീതിയിൽ ആരെങ്കിലും ഉണ്ടോ ഹോസ്റ്റലിൽ?
നിലവിൽ ഡീനും യൂണിവേഴ്സിറ്റി അധികൃതരൊന്നും തന്നെ കോളേജിലില്ല. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ളത് ഈ പരിശോധനയ്ക്കായി എത്തിയ എക്സൈസിന്റെ സംഘം മാത്രമാണ്. എക്സൈസിന്റെ ഡാൻസാഫ് സംഘം മാത്രമാണ് ഈ പരിശോധനയ്ക്കായി എത്തിയ സംഘം മാത്രമാണ് ഈ ഹോസ്റ്റൽ കെട്ടിടത്തിനകത്തുള്ളത്. നമുക്ക് കാണാം, ഈ കാണുന്ന ഈ ഒരു കാണുന്ന കവാടത്തിനുള്ളിലാണ് ഹോസ്റ്റലിന്റെ ബിൽഡിങ്ങുകൾ വരുന്നത്. ഇതിന്റെ നടുക്ക് ഒരു ഗ്രൗണ്ട് പോലത്തെ ഒരു ഇതുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ഓരോ റൂമുകളും ഉള്ളത്. ഈ റൂമുകൾ ഓരോ റൂമുകളായി തുറന്നുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ റൂമിൽ പല റൂമുകളിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളൊക്കെ പുറത്ത് പലരും ഇവിടെ രാത്രികാലങ്ങളിൽ മാത്രമാണ് എത്തുന്നത് എന്നുള്ള ഒരു വിവരം മുമ്പ് തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ, അതുകൊണ്ട് കൂടി ആണ് ഈ ഒരു പരിശോധന ഈ പകൽ സമയത്ത്. കാരണം വിദ്യാർത്ഥികൾ കൂടുതൽ പേരും പുറത്തു പോയ സമയത്ത് നോക്കിയാണ് ഇപ്പോൾ ഈ ഒരു excise സംഘം പരിശോധനയ്ക്ക് എത്തിയിരിക്കുന്നത്. പല മുറികളുടെ വാതിലുകൾ പോലും ചവിട്ടി പൊളിച്ചുകൊണ്ടാണ് excise സംഘം അകത്ത് കയറിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെയാണ് ഈ മുറികളിൽ നിന്നുള്ള ആ കഞ്ചാവ് കണ്ടെത്തിയിരിക്കുന്നത്. മറ്റ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയെന്നുള്ള ഒരു വിവരം കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും അതിൽ കൂടുതൽ ഈ excise സംഘത്തിന്റെ ഭാഗത്തു നിന്നുകൂടി കുറച്ച് കൺഫർമേഷൻ ലഭിച്ചതിന് ശേഷം നമുക്ക് അത്തരത്തിലുള്ള വിവരങ്ങളിലേക്ക് കൂടി കടക്കാം. എന്തായാലും ഇപ്പോൾ ഈ ഹോസ്റ്റൽ കെട്ടിടത്തിനകത്തുള്ള എല്ലാ മുറികളും തുറന്നുകൊണ്ടുള്ള ഒരു പരിശോധനയ്ക്ക് തന്നെയാണ് excise സംഘം മുൻകൈ എടുക്കുന്നത്. കാരണം ഇപ്പോൾ പല കുട്ടികളും പുറത്തേക്ക് പോയിരിക്കുകയാണ് പകൽ സമയമായതുകൊണ്ട്. പലരും രാത്രികാലങ്ങളിൽ മാത്രമാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത് എന്നുള്ള ഒരു പരാതിയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമല്ല, പഠനം പൂർത്തിയാക്കി പുറത്ത് പോയവർ പോലും വീണ്ടും അനധികൃതമായി ഇതിനകത്ത് താമസിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇതിനൊക്കെ കേരള യൂണിവേഴ്സിറ്റി കൂടി മറുപടി പറയേണ്ടി വരും. കാരണം കാലാവധി പൂർത്തിയാക്കിയതിനു ശേഷം എന്തുകൊണ്ട് ഈ വിദ്യാർത്ഥികൾ ഈ ഹോസ്റ്റൽ കെട്ടിടത്തിനുള്ളിൽ താമസിക്കുന്നു, എന്തുകൊണ്ട്?
ജിബിൻ.
എന്തായാലും നമുക്ക് അവിടെ കൂടുതൽ പരിശോധനകളിലൂടെ എന്തെങ്കിലും കണ്ടെത്തുമോ എന്ന് നോക്കാം. കർശനമായ പരിശോധനകൾ ഇക്കാര്യത്തിൽ എക്സൈസും പോലീസും ഒക്കെ നടത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്.